അലോയ് വീലും ടയറും അത്യാവശ്യം നല്ല പുത്തൻ ടയർ കിടപ്പുണ്ട് കേട്ടോ. ഇത് പേപ്പർ ഉണ്ട് ഇപ്പോൾ?
ഇത് പേപ്പർ നമ്മൾ പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം നമുക്ക്.
5 വർഷത്തേക്ക്.
5 വർഷത്തേക്ക് പേപ്പർ എടുത്ത് കൊടുക്കാം.
ശരി.
വില ഇത് നമ്മൾ 2,65,000 റുപ്യ ചോദിക്കുന്നുണ്ട്.
2.65-ന് കൊടുക്കാം.
ആ, എന്തെങ്കിലുമൊക്കെ കുറച്ച് കാണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
അതെ, അതും കാരണം 14 വണ്ടിയൊന്നും ഡീസൽ ഒരിക്കലും കിട്ടൂല. അത് SX?
ഒരിക്കലും കിട്ടില്ല. XS 15 Z.
ആ കൊള്ളാം. Z variant ആകുമ്പോൾ കുറച്ചുകൂടി വിലയിൽ മാറ്റമുണ്ട് അല്ലേ?
വിലയിൽ മാറ്റമുണ്ട്. ഇത് company leather seat, air bag, മറ്റേ വുഡ് ഇൻറ്റീരിയലൊക്കെ വരുന്ന വണ്ടി തന്നെ.
ആ അതെ അതെ. 155 അല്ലേ?
5 5. അത് ഫുള്ള് സർവീസ്, Showroom service, 1000 തൊട്ടുള്ള സർവീസുള്ള വണ്ടിയാണ്.
ഇതിൻ്റെ ഒരു അതെ. ആ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതൊരു റെയർ സാധനം അല്ലേ? അങ്ങനെ അധികം ഇറങ്ങിയിട്ടില്ല.
റയർ സാധനം. 4 വീൽ ഓട്ടോമാറ്റിക് ആണ്. ഇത് നമ്മൾ 1,90,000 റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ ഇത് നമുക്ക് 1.90 കുറയോ?
ആ, ഇത് എന്തെങ്കിലും കുറച്ച് കാണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, 2009 വണ്ടി 1.90 ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
ആ
ഈ വഴി പോകുമ്പോൾ ഞാൻ എപ്പോഴും വന്നിട്ടൊരു വീഡിയോ എടുക്കണം എടുക്കണം എന്ന് വിചാരിച്ചിരുന്ന ഒരു ഷോറൂമാണിത്. കുറേ കാലമായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്യുകയാണ്. നമ്മുടെ KENZA Used Cars ആണ്. അത് മലപ്പുറം ജില്ലയിൽ കൊളപ്പുറം VK പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എക്സാക്ട് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. അതായത് ഇവിടെ കിടക്കുന്ന വണ്ടികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ചെറുവണ്ടികളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വരുമ്പോൾ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചത്. കാരണം ഈ ചെറുവണ്ടികൾ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളൊരു സാധനമാണല്ലേ. അതായത് വളരെ വില കുറച്ചിട്ടുള്ള കുറച്ചധികം വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഫുൾ വീഡിയോ ഞാൻ കാണിച്ചാൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതെല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ഒക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ചെറുവിലയ്ക്ക് ചെറു വണ്ടികൾ, അത് മാക്സിമം ലോണോട് കൂടിയിട്ട് കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ വളരെ വില കുറച്ചിട്ട് കുറച്ച് ചെറു വണ്ടികൾ ജബ്ബാർക്ക.
ആ
അപ്പോൾ എന്തായാലും നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത് അല്ലേ?
സ്വാഗതം. ആ, ഈ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുക റോഡ് മാസ്റ്ററിൽ.
അപ്പോൾ എന്തായാലും ഞാൻ കുറേ നാളായിട്ട് നിങ്ങളടുത്ത് വരണം വരണം വിചാരിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറുവണ്ടികൾ ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന.
ആ
അപ്പോൾ ഇന്നിപ്പോൾ ഒരുപാട് വണ്ടികളുണ്ടല്ലേ?
ആ, ഇന്ന് ഒരുപാട് വണ്ടികളുണ്ട് നമ്മളെടുത്ത്, ചെറു വണ്ടികൾ.
ആ, നിങ്ങളെ എക്സാക്ട് ലൊക്കേഷൻ മലപ്പുറത്ത്,
ഇത് മലപ്പുറം വേറെ ഹൈവേമലാണ്, കൊളപ്പുറം VK പടി പറഞ്ഞ സ്ഥലത്താണ്.
ആ അതായത് മെയിൻ ഹൈവേ സൈഡിൽ തന്നെ അല്ലേ?
മെയിൻ ഹൈവേ സൈഡിൽ ഹൈവേ, ആ തൃശ്ശൂർ കോഴിക്കോട് ഹൈവേ ആണ്.
അതായത് ഈ കാണുന്നത് ഹൈവേ ആണ് കേട്ടോ. അതായത് ചറപറ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഹൈവേ. ആ അപ്പോൾ VK പടി എത്തുന്നതിന് മുമ്പ് മറ്റേ സർവീസ് റോഡും കയറിയാൽ മതി അല്ലേ?
അതിൻ്റെ മറ്റേ ഈ സർവീസ് റോട്ടിന് വേണ്ടി എത്തിയാൽ മതി. ആ ആ ആ
അടിപൊളി. അപ്പോൾ എന്തായാലും ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ കുറച്ച് പഴയ മോഡൽ വണ്ടിയിലേക്ക് ഒരു കണ്ടീഷൻ എന്താ?
വണ്ടി ഒക്കെ നല്ല കണ്ടീഷനുള്ള വണ്ടികളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ആ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല.
കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാത്ത വണ്ടികളാണ്.
വാറണ്ടി ഗ്യാരണ്ടി എന്തെങ്കിലും ഉണ്ടോ?
വാറണ്ടികൾ നമ്മൾ കൊടുക്കുന്ന പൊതുവേ ഷോറൂം വാറണ്ടികളൊക്കെ വണ്ടിക്ക് ഓൾറെഡി ഉള്ളതാണ്.
ആ ആ പിന്നെ വേണേൽ അഡീഷണൽ ഒക്കെ വേണേൽ നമുക്ക് പുറത്തുനിന്ന് കമ്പനിയൊക്കെ വേണേൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്നാൽ തുടങ്ങിയാൽ നമുക്ക് മാക്സിമം വില കുറച്ച് നമുക്ക് കുറച്ച് വണ്ടി ആയിക്കോട്ടെ.
അത് തുടങ്ങാം. വില കുറച്ചിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ്.
അപ്പോൾ ഈ കേട്ടൻ ഏതാ model?
Low kilometre കേട്ട 2016 Low kilometer വണ്ടിയാണ്.
കേട്ടൻ ഏതാ മോഡൽ? 16 Low kilometer.
ആ, VXI automatic വണ്ടിയാണ്.
ആ ഓട്ടോമാറ്റിക് അല്ലേ?
ആകെ 23,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ,
അത്യാവശ്യം ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്. ഞാൻ എല്ലാത്തിൻ്റെയും ഒന്നും ഇന്റീരിയർ കാണിക്കില്ല.
നല്ല
നിങ്ങൾ ആ ലൊക്കേഷൻ ഇതൊന്നും അയച്ചു കൊടുക്കാം കാറ്റലോഗ്.
ആ ഞാൻ അയച്ചു കൊടുക്കാം.
കാരണം എന്താ നമുക്ക് വേഗം വേഗം എടുത്തങ്ങ് തീർക്കാം.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ എന്തായാലും 16 ഓട്ടോമാറ്റിക്, വളരെ Low kilometer.
ഓട്ടോമാറ്റിക്, വളരെ Low kilometer.
എന്ത് വില ഉണ്ട്?
ഇതിന് നമ്മൾ 3,40,000 റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
ആ
നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് കൊടുക്കാം നമുക്ക്.
നെഗോഷ്യബിൾ ആക്കാം.
ആ നെഗോഷ്യബിൾ.
അതായത് ഈ 3.40 എന്ന് പറയുന്നത് ചോദിക്കുന്ന വില, പക്ഷേ നെഗോഷ്യബിൾ ആണ്.
ചോദിക്കുന്ന വില എന്തെങ്കിലും കുറച്ച് കണ്ട് ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോട്ടെ, നിങ്ങൾ വണ്ടിയുടെ ക്വാളിറ്റി നോക്കുക, വരിക, ഓടിച്ചൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ വെച്ചിട്ടുണ്ട്.
Showroom കണ്ടീഷൻ വണ്ടിയാണ്.
അതെ അല്ലേ?
ആ, അത് പറയണ്ട ആവശ്യം
Low kilometer ആണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. ഇതിന് എന്തെങ്കിലും മേജർ റീപ്ലേസ്മെൻറ്റ് ഉണ്ടെങ്കിൽ പറയണേ.
ഇല്ല. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അതിൽ.
ശരി, ഇനി ഇതാണെങ്കിലോ?
ഇത് 2016 സിംഗിൾ ഓണർഷിപ്പുള്ള ലീവാണ്.
ആ 16.
GDSP 16.
ആ
ഒറിജിനൽ കേരള, 1 ലക്ഷം കിലോമീറ്റർ, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല വണ്ടി.
ആ അല്ല, ഇത് പിന്നെ ഡീസലല്ലേ?
ഡീസൽ.
ആ, കേരള വണ്ടി ഒറിജിനൽ.
ഒറിജിനൽ കേരള വണ്ടി, Single ownership.
അടിപൊളി. ആ, നമ്മൾ
ഇതിന് നമ്മൾ 5.75 ലക്ഷം റുപ്യ നമ്മൾ ആസ്ക് ചെയ്തിട്ടുണ്ട്.
ആ ഈ സാധനം പിന്നെ അന്നും ഇന്നും വിലയുണ്ടല്ലേ?
എന്തെങ്കിലുമൊക്കെ കുറച്ച് കാണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കും. ആ, ലിവക്ക് എപ്പോഴും വില തന്നെയല്ലേ.
ഓക്കെ, എന്തായാലും അതെ. അത് മാത്രമല്ല കംപ്ലൈൻ്റ് ഒന്നുമില്ലല്ലോ, പക്ക വണ്ടി.
ആ, കംപ്ലൈൻ്റ് ഒന്നുമില്ല. Showroom, പക്കാ Showroom service.
അടിപൊളി കേട്ടോ, നല്ല വൃത്തിയുണ്ട് വണ്ടി കാണാൻ.
ആ,
അതുപോലെ തന്നെ ഇതാ എസ്റ്റിലോ ആണെങ്കിലോ
സെന്നെസ്റ്റിലെ 2012 13 മോഡല്.
12 മോഡൽ 13 രജിസ്ട്രേഷൻ അല്ലേ?
ആ, 13 രജിസ്ട്രേഷൻ, LXI.
LXI VXIയോ? LXI ആണ്, ബേസ് ആണ്. പക്ഷെ എന്നാലും അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സൊക്കെ ഉണ്ട് അല്ലേ?
ആ, ഫീച്ചേഴ്സുകളൊക്കെ ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ.
ഓക്കെ, അതൊക്കെ നോർമലി ഓടുമല്ലോ എന്തായാലും.
ആ, നോർമൽ ഓടുന്നുണ്ട്.
കെ സീരീസ് എഞ്ചിനാണ്, വലിയ കുഴപ്പമൊന്നുമില്ല.
കെ സീരീസ് മൈലേജ് ഉള്ള വണ്ടി.
അതെ, അപ്പോൾ ആദ്യമൊന്നുമില്ലല്ലോ.
അപ്പോൾ അതൊന്നുമില്ല.
വിലയോ?
വില ഇത് നമ്മൾ 1,65,000 റുപ്യ.
1.65-ന് 12 13 വണ്ടി അല്ലേ?
12 13 വണ്ടി. ഇതൊക്കെ ഓഫർ പ്രൈസാണ്.
ആ, എന്തെങ്കിലും കുറയാനുണ്ടോ?
മാക്സിമം നല്ല പ്രൊഫൈലൊക്കെ I mean എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് അടിച്ച്
അല്ല, നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ കുറയില്ല എന്ന് ഒറ്റയടിക്ക് പറയരുത്, എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം ഓരോ സന്തോഷത്തിന്.
എന്തെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ കണ്ടു കണ്ട് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം നമുക്ക്.
ആ അടിപൊളി. അപ്പോൾ അതാ ബാക്കിൽ ഒരു അൾട്ടോ കിടക്കണ്ടല്ലോ, അതാണെങ്കിലോ?
ആൾട്ടോ മറ്റേ ഇത് ചെയ്ത വണ്ടിയാണ്.
അലവിൽ.
2010, നല്ല വീലും കാര്യങ്ങളൊക്കെ ഉള്ള 2010 മോഡലാണ്.
ആ, 10 ആണല്ലേ?
ആ,
അലവിലും ടയറും അത്യാവശ്യം നല്ല പുത്തൻ ടയർ കിടപ്പുണ്ട് കേട്ടോ. ഇത് പേപ്പറുണ്ട് ഇപ്പോൾ
ഇത് പേപ്പർ നമ്മൾ പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം നമുക്ക്.
5 വർഷത്തേക്ക്.
5 വർഷത്തേക്ക് പേപ്പർ എടുത്ത് കൊടുക്കാം.
ശരി, എന്ത് വിലയുണ്ട്?
പുതിയ ഇൻഷുറൻസ്. ഇത് നമ്മൾ 1,25,000 റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
10 മോഡൽ അല്ലേ?
10 മോഡൽ, പുതിയ പേപ്പറിൽ എന്തെങ്കിലും കുറച്ച് കണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ശരി, അപ്പം എന്നാലും ആ വണ്ടി പക്കയല്ലേ?
വണ്ടി പക്കയാണ്, ഞാൻ ഭാഗത്ത് നിന്നില്ല, റീപ്ലേസ് ഇല്ല.
അപാകതയൊന്നുമില്ലല്ലോ, റീപ്ലേസും ഇല്ല. അടിപൊളി. ഇനി ഇതാണെങ്കിലോ Swift Dzire
Swift Dzire 2012 model, ZDI full option വണ്ടി, ഡീസലാണ്.
ZDI ആണ്, ഡീസലാണ്. ആ
ഇതിലെ ഏറ്റവും അന്നത്തെ ഏറ്റവും ടോപ്പിൻ്റെ മോഡൽ.
അതെ, അലവിലും കാര്യങ്ങളൊക്കെ വരും കേട്ടോ.
അലവിയിൽ എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
അത് ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി 12 അല്ലേ?
ഫസ്റ്റ് വണ്ടി 12-ല്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1,85,000, ഫുള്ള് കമ്പനി സർവീസ്.
എന്തായാലും എന്തായാലും ഓടും ഉറപ്പാണ് അല്ലേ?
ആ, ഇതല്ല ആൻഡ്രോയിഡ് സെറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റ് വണ്ടിയാണ്.
കാരണം ഡീസലാണ്, അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടൂലേ ഇതിൽ?
അത്യാവശ്യം മൈലേജും കിട്ടും.
ശരി, നമുക്ക് എന്താ വില?
ഇതിന് നമ്മൾ 3,25,000 റുപ്യ നമ്മൾ ആസ്ക് ചെയ്യുന്നുണ്ട്.
അതായത് 12 വണ്ടി അല്ലേ?
12 വണ്ടി നെഗോഷ്യബിളായി ചെയ്ത് കൊടുക്കാം നമുക്ക്.
അതിന് നെഗോഷ്യബിളായി കൊടുക്കൂലേ? അടിപൊളി. ഇതാണെങ്കിലോ കേട്ടൻ
ഇത് ആൾട്ടോ കേട്ടന് 2015 മോഡലാണ്.
15 ആണ്.
ആ, Low കിലോമീറ്റർ ഓടി, 40,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ എത്ര? അതെ, ഇത് ഓട്ടോമാറ്റിക്കാ, മാനുവൽ അല്ലേ?
ആ, മാനുവൽ. ആ
ഇതും വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്, ഇന്റീരിയറൊക്കെ അടിപൊളിയാട്ടോ. ഞാൻ ഓരോന്നിൻ്റെ എടുത്ത് കാണിക്കുന്നില്ല എന്നുള്ളൂ.
ആ
പിന്നെ 15 മാനുവൽ 40 കോടി. ഇത് റീപ്ലേസ് ഉണ്ടോ?
40 ഓടിയത്. റീപ്ലേസ് ഒന്നുമില്ല.
ശരി, വിലയോ?
വില ഇത് നമ്മൾ 2,65,000 റുപ്യ ചോദിക്കുന്നുണ്ട്.
2.65-ന് കൊടുക്കാം.
ആ, എന്തെങ്കിലുമൊക്കെ കുറച്ച് കാണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
അതെ, അതും 1 ലിറ്റർ വണ്ടിയാണല്ലോ അല്ലേ? 1000 cc ആണ്.
1000 cc ആണ്.
അതെ, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, വൃത്തിയുണ്ട്, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ എക്സെൻറ്റ്
ഇത് ഒരു ഈ എക്സെൻറ്റ് 2014 Low kilometer വണ്ടിയാണ്.
14 എക്സെൻറ്റ്.
എക്സെൻറ്റ് ഡീസൽ.
ഇത് ഡീസലാണല്ലോ. ആ,
ഇത് ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
അത് ഞാൻ വിശ്വസിക്കണോ?
ആ, ഡീസൽ വണ്ടിയാണ്.
ആ, അത് 14-ൽ 50 എന്നൊക്കെ പറഞ്ഞാൽ 10-25 കിലോമീറ്റർ മൈലേജ് കിട്ടില്ല ഇനി.
ആ, 10 22 മൈലേജ് ഇട്ട വണ്ടിയാണ്.
പക്ഷെ അതെന്തുകൊണ്ട് ഓടാത്തതെന്നറിയോ?
അത് Showroom സർവീസുള്ള വണ്ടിയാണ്. ഒരു പാർട്ടി യൂസ് ചെയ്ത്, സെക്കൻഡ് ഓണർ,
ആ, സിംഗിൾ ഓണറാ, സെക്കൻഡ് ഓണർ അല്ലേ? അത് റയർ സാധനം അല്ലേ?
റെയർ സാധനം,
കാരണം 14 വണ്ടിയൊന്നും ഡീസൽ ഒരിക്കലും കിട്ടൂല. അത് SX?
ഒരിക്കലും കിട്ടില്ല. Excess.
ആ കൊള്ളാം, S ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇത് അതന്നെ.
അലോയ് വീൽസ് ഇല്ല,
അതാ ഫുള്ളല്ല, ഫുള്ളിൻ്റെ നേരെ ചോട്ടിലുള്ളത്.
ഇത് ബട്ടൺ സ്റ്റാർട്ടൊന്നും ഇല്ലല്ലോ.
ബട്ടൺ സ്റ്റാർട്ടില്ല, ചാവി സ്റ്റാർട്ടിങ്.
ആ, അപ്പോൾ എസ് ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്.
ആ, മിഡിൽ ഓപ്ഷനാണ്, റീപ്ലേസ് ഒന്നുമില്ല.
അതെ, റീപ്ലേസും ഇല്ലല്ലോ. എന്താ വില?
ഇത് നമ്മൾ 3,90,000 റുപ്യ നമ്മൾ ആവശ്യപ്പെടും.
3.90, 14 വണ്ടി അല്ലേ?
14 വണ്ടി, Low kilometer വണ്ടിയാണ്, കംപ്ലൈൻറ്റുകളൊന്നുമില്ല, ആ ഭാഗത്തൊന്നുമില്ല.
അതും നല്ല മൈലേജുള്ള വണ്ടി. കംപ്ലൈൻറ്റും ഇല്ലല്ലോ, അപാകതകളൊന്നുമില്ല. അടിപൊളി. ഒക്കെ നിങ്ങൾ നോക്കിക്കോട്ടെ, ഒക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
ആ
അതുപോലെ തന്നെ ഇതാണെങ്കിലോ അൾട്ടോ 16 അല്ലേ?
ഒരു ആൾട്ടോ 2016 മോഡൽ. ആ, സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി, ന്യൂ ഷേപ്പാണ്.
ആ, നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി. ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് 70,000 കിലോമീറ്റർ സർവീസുള്ള വണ്ടിയാണ്.
70 ഓടിയുള്ളൂ അല്ലേ? പെട്രോളാണ്. എന്ത് വിലയുണ്ട്?
ഇത് നമ്മൾ 2,40,000 റുപ്യ ചോദിക്കുന്നുണ്ട്.
16 വണ്ടി. നെഗോഷ്യബിൾ ആവൂലേ? കുറച്ച് കൊടുക്കാം അല്ലേ?
നെഗോഷ്യബിളായിട്ട് കുറച്ച് കൊടുക്കാം. ആ,
ഓക്കെ, അതായത് വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കിക്കോളാം കേട്ടോ, എന്നിട്ട് മാത്രം എടുക്കുക. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടികളാണ്. ഇത് സിറ്റി ഡീസലോ പെട്രോളോ?
ഇത് ഹോണ്ട സിറ്റി ഡീസൽ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഡീസലാ? റിയാ അല്ലേ?
ആ, സൺറൂഫ് ഇതിൻ്റെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
സൺറൂഫ് ഉണ്ട് കേട്ടോ എന്തായാലും. ആ,
ഇത് നമുക്ക് കേരള നമ്പറിൽ നമുക്ക് 5.5 റുപ്യക്ക് ചെയ്ത് കൊടുക്കാം.
മോഡലോ?
മോഡൽ 2015 മോഡൽ.
15?
ആ
അതായത് ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരും.
ആ, ഓട്ടോ സ്റ്റാർട്ട്, എയർ ബാഗ്, ഇതൊക്കെ വരുന്ന സൺറൂഫൊക്കെ വരുന്ന വണ്ടി, അടിപൊളിയുണ്ട്.
നല്ല, അതെ, സീറ്റും കാര്യങ്ങളൊക്കെ അടിപൊളി കേട്ടോ. പിന്നെ ഇതിപ്പോൾ നിലവിൽ പേപ്പർ ആക്കിയിട്ടില്ലല്ലോ?
ഇല്ല, നിലവിലെ പേപ്പർ ആയിട്ടില്ല, NOCക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ, പേപ്പർ ആക്കിയിട്ട് കൊടുത്തായിട്ടോ.
ആ, ഒരടുത്ത പേപ്പർ ആക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്നാൽ ഇനിയിപ്പോൾ NOC കിട്ടിയില്ല അങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ കച്ചറയോ അല്ലെങ്കിൽ.
ആ, അതന്നെ.
ഇത് മോഡൽ 15 അല്ലേ പറഞ്ഞേ?
15 മോഡൽ.
15 അല്ലേ? കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഇത് 80,000 കിലോമീറ്ററാണ് മീറ്ററിൽ കാണുന്നത്.
അതൊരിക്കലും വിശ്വസിക്കണ്ട അല്ലേ?
പറയാൻ പറ്റൂല, അതിൻ്റെ നമ്മൾ ഇഷ്ടം എടുത്തിട്ടില്ല, അതിൻ്റെ ഉറപ്പ് പറയില്ല.
അതെ, ആ റീ ആയതുകൊണ്ട് നമ്മൾ ഉറപ്പ് പറയില്ല. അടിപൊളി. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ വേണേൽ നോക്കിക്കോ, നിങ്ങൾ പേപ്പറാക്കി അത്യാവശ്യം ലോണും കിട്ടും കേട്ടോ.
ആ, ഇന്നോവ 2015 മോഡൽ സെഡ് ആണ്,
ഇനി ഇന്നോവ ആണെങ്കിലോ? 15 സെഡ് ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ഏറ്റവും ടോപ്പിൻ്റെ മോഡൽ, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇത് മെയിൻ ഗ്ലാസ് വരെ മാറാത്ത വണ്ടി.
കിലോമീറ്ററോ?
മറ്റേ അതർ സ്റ്റേറ്റിൽ നിന്ന് വരുന്നതിന് മെയിൻ ഗ്ലാസ് മാറാത്ത വണ്ടി അപൂർവമായിക്കാരം.
ആ അതെ, 90% മാറും.
90% മാറണ്ട.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് 1,70,000 കിലോമീറ്റർ.
ജനുവിനാ?
ആ, ജെനുവൻ കിലോമീറ്റർ സർവീസിലുണ്ട്.
അതെ അല്ലേ? അപ്പോൾ KL 10 പേപ്പറാക്കി.
ആ, KL 10 paper second ഓണർഷിപ്പിൽ ഇപ്പോൾ പേപ്പറാക്കി.
ആ, ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമ്മളൊരു 10.25 റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും കുറച്ച് കാണാൻ ചെയ്ത് കൊടുക്കാം.
അതായത് 15 സെഡ്.
15 സെഡ്
സെഡ് വേരിയൻ്റ് ആകുമ്പോൾ കുറച്ചുകൂടി വിലയിൽ മാറ്റമുണ്ട് അല്ലേ?
വിലയിൽ മാറ്റമുണ്ട്. ഇത് company leather seat, air bag, മറ്റേ വുഡ് ഇൻറ്റീരിയലൊക്കെ വരുന്ന വണ്ടി തന്നെ.
ആ അതെ അതെ. എന്തായാലും ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിന്റെ ഫോട്ടോസൊക്കെ അയച്ചു തരും.
ഡയമണ്ട് കട്ട അലയൊക്കെ വരുന്ന വണ്ടിയാണ്.
അതെ അതെ, അലവിലൊക്കെ മാറ്റമുണ്ട്.
ആ, 10.25 നെഗോഷ്യബിൾ നമ്മൾ ചെയ്ത് കൊടുക്കാം.
10.25 അല്ലേ? നെഗോഷ്യബിൾ ആവൂലേ? അടിപൊളി. നിങ്ങൾ മാക്സിമം ചെയ്ത് കൊടുത്താൽ നമ്മളെ ആൾക്കാർക്ക്.
ഇത് 2000 ഈ ഫോർച്യൂണർ 2015 മോഡൽ 4 വീൽ ഓട്ടോമാറ്റിക്കാണ്.
ആ, 4 വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
ആ 15
15 ആണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് 1,55,000 കിലോമീറ്റർ.
155 അല്ലേ?
5 5. അത് ഫുള്ള് സർവീസ്, ഷോറൂം സർവീസ്, 1000 തൊട്ടുള്ള സർവീസുള്ള വണ്ടിയാണ്.
ഇതിൻ്റെ ഒരു അതെ, ആ, ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതൊരു റെയർ സാധനം അല്ലേ? അങ്ങനെ അധികം ഇറങ്ങിയിട്ടില്ല.
റയർ സാർ, 4 വീൽ ഓട്ടോമാറ്റിക്കാണ്, അധികം ഇറങ്ങിയിട്ടില്ല.
ആ, അധികം ഇറങ്ങിയിട്ടില്ല. 4 വീൽ മാനുവൽ ഇഷ്ടം പോലെ ഉണ്ട്.
മാനുവലുണ്ട്, 2 വീലും ഉണ്ട്.
അതെ, ഓട്ടോമാറ്റിക്കൽ.
4 വീല് കുറഞ്ഞ പീസുള്ളൂ ഓട്ടോമാറ്റിക്കൽ.
മോഡൽ 15 അല്ലേ പറഞ്ഞേ?
15 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടി.
ഓക്കെ. ആ, ഇത് പേപ്പർ ആയല്ലോ അല്ലേ?
പേപ്പറായി
സ്കേർട്ടിംഗ് ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതേമാതിരി സെറ്റ് സെപ്പറേറ്റ് ആൻഡ്രോയിഡ് സെറ്റൊക്കെ 360 ആണ്.
ആ, ചെയ്തിട്ടുണ്ട്. ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇതിന് നമ്മൾ 16.90 ചോദിക്കുന്നുണ്ട്
16.90. ഇപ്പോൾ ഇവിടുത്തെ നമ്പറിൽ ഒന്നും ചെയ്യണ്ട, കൊണ്ടേ ഓടിച്ചായില്ലേ?
നമ്പറിൽ. ഒന്ന് കൊണ്ടുപോയി ഓടിച്ചാൽ മതി. ഇപ്പോൾ ടൈമിങ് ചെയിനൊക്കെ ഇപ്പോൾ മാറിയതാ, കമ്പനി ഷോറൂമിൽ നിന്ന് ഇപ്പോൾ മാറിയിട്ടുള്ളൂ.
വണ്ടി പക്കയല്ലേ? അതെ അല്ലേ? ആ, ഒരു അപാകതയില്ല ഇപ്പോൾ നിലവിൽ.
ഒരു അപാകതി ഇനി റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
റീപ്ലേസ് ഇല്ലല്ലോ. അത് മാത്രം.
ആ, അത് മാത്രം.
അടിപൊളി. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോ, 16.90 ആണ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്. എന്തൊക്കെ പറഞ്ഞാൽ 15 4 വീല് ഓട്ടോമാറ്റിക് കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2 വീൽ 2012.
ആ 12. ഞാൻ 12 മോഡലിൽ മാത്രമേ ഈ കളർ കണ്ടിട്ടുള്ളൂ. ഇത് 12 മോഡലാണ്, 2 വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
2 വീൽ ഓട്ടോമാറ്റിക്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് 1.5 ലക്ഷം കിലോമീറ്റർ.
ഒന്നര. ജെന്യൂൻ ആയിരിക്കുമോ?
ഇത് ജെനുവിനാണ്. സർവീസുള്ള വണ്ടിയാണ്, സർവീസുള്ള വണ്ടി, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉണ്ട് അല്ലേ? ഹിസ്റ്ററി ഉണ്ട്. ഓക്കെ, അതായത് ഞാൻ പറഞ്ഞ ഈ 12 മോഡലാണ് ഈ ഒരു കളർ വന്നിട്ടുള്ളൂ തോന്നുന്നു അല്ലേ?
കളർ വന്നിട്ടുള്ള. ആ
വേറെ ഒരു മോഡൽ ഞാൻ ഈ സാധനം കണ്ടിട്ടില്ല.
ആ റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല.
ഇത് റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല അല്ലേ?
ആ,
ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം മോശമൊന്നുമില്ല കേട്ടോ.
അത്യാവശ്യം നല്ല ടയറും ഭാഗങ്ങളൊക്കെ ഉള്ള.
അതെ, വിലയും കൂടി പറ.
ഇതിന് നമ്മൾ 11 റുപ്യ.
11 ലക്ഷം.
ആ,
അതായത് KL 10 പേപ്പറിലാണ് തരുന്നത് കേട്ടോ.
KL 10 പേപ്പറിലുണ്ട്.
പേപ്പർ ഇല്ലാത്ത അവസ്ഥയല്ല, നിങ്ങൾ പേടിക്കണ്ട, ധൈര്യമായിട്ട് എടുക്കാം.
ആ ആ
11 ലക്ഷം രൂപയ്ക്ക് ഇതാ 12 വണ്ടി കൊണ്ടുപോകാം.
ആ
അതുപോലെ തന്നെ ഇവിടെ ഒരു സാധാ കേട്ട അല്ല അൾട്ടോ ഉണ്ടല്ലോ,
ആൾട്ടോ ഉണ്ട്, 2015 മോഡൽ, 70,000 കിലോമീറ്റർ ഓടിയ നല്ല വണ്ടി.
15 70 ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഉണ്ടോ? വിലയോ?
വില ഇത് 2 ലക്ഷം രൂപ.
2 ലക്ഷം രൂപ. 17 വണ്ടി, 15 സോറി 15 വണ്ടി അല്ലേ?
15 15 മോഡൽ, 16 രജിസ്ട്രേഷൻ.
ആ, 2 ലക്ഷം രൂപ നെഗോഷ്യബിൾ ആവുമോ?
എന്തേലൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഇനി റിറ്റ്സ് ആണെങ്കിലോ?
ഇത് റിറ്റ്സ്, ഇത് 2013.
13 ആണല്ലേ? ഡീസലാ?
ആ ആ ഡീസൽ, VD.
ഡീസലാണ്, VD ആയിരിക്കും അല്ലേ? കിലോമീറ്ററോ?
കിലോമീറ്റർ 1.10.
ആ, ജെനുവിൻ ആയിരിക്കുമോ ഏകദേശം അല്ലേ?
ആ, ഇതൊക്കെ ജനുവൻ കിലോമീറ്റർ ഏകദേശം.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
ഇത് നമ്മൾ 2.25 ലക്ഷം റുപ്യൊക്കെ ചെയ്ത് കൊടുക്കാം.
2,25,000 രൂപ.
25,000 റുപ്യ.
അപ്പോൾ ഡീസൽ വണ്ടി അത്യാവശ്യം മൈലേജ് ഉള്ളത്.
മൈലേജുള്ള വണ്ടി.
ഓക്കെ, നിങ്ങൾ മാക്സിമം ഒന്ന് കുറച്ച് കൊടുത്തായി വരുമ്പോൾ.
ആ, എന്തെങ്കിലുമൊക്കെ ഇതാക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആയിക്കോട്ടെ. ഇനിയിപ്പോൾ ഇത് ഈ കേട്ടനാണെങ്കിലോ?
ഇത് ആൾട്ടോ കേട്ടൻ LXI,
LXI
2015 model, 16 registration, second ഓണർഷിപ്പുള്ള.
15 16 അല്ലേ?
ആ, മാനുവൽ.
ഓക്കെ, മാനുവൽ അല്ലേ? കിലോമീറ്ററോ?
കിലോമീറ്റർ 66,000 കിലോമീറ്റർ, Genuine kilometre.
ജെനുവിൻ ആയിരിക്കും അല്ലേ? അടിപൊളി. എന്താ വില?
ഇതിന് നമ്മൾ 2,20,000 റുപ്യ ആവശ്യം ആസ്കിങ്, കുറച്ച് കൊടുക്കാം നമുക്ക്.
കുറയും. 15 16 അല്ലേ?
15 തന്നെ. ഇത് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഇതിലൊക്കെ ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ തന്നെ കയറില്ലേ? എന്തായാലും കയറും, നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ മാത്രം കേട്ടോ.
ആ ആ
അതുപോലെ തന്നെ ഇതാ നമ്മുടെ ഇത് സിംഗിളല്ലേ?
സ്റ്റിങ്കര 2013 മോഡൽ സ്റ്റിങ്കര,
ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വേരിയൻ്റ് ആയിട്ട് വന്നതാണ്. അലോവിയിലും അതുപോലെ തന്നെ ഫോട്ടോ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി എൻ്റെ എന്നകത്ത്.
നമ്മൾ സാധാ വാഗണറിൻ്റെ മുഖം ഒന്നും മാറി അത്രേ ഉള്ളൂ കേട്ടോ.
ഇത് 13 മോഡലാണ്, 1 ലക്ഷം കിലോമീറ്റർ.
ആ,
ഇതിന് നമ്മൾ 2,60,000 റുപ്യ.
2.60-ന് 2013 വണ്ടി അല്ലേ?
13 വണ്ടി ഓഫർ പ്രൈസാണ്.
ആ, ഇത് അപ്പോൾ അതൊന്നുമില്ലല്ലോ.
ആ ഭാഗത്തൊന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ, Genuine kilometre.
1 ലക്ഷം കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കും അല്ലേ? അടിപൊളി. അതേപോലെ തന്നെ ഇതാണെങ്കിലോ അൾട്ടോ
ഇത് ആൾട്ടോ 2015 മോഡൽ, 15 16 രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
15. ആ,
ഇത് വെറും 40,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അത് ജെനുവിൻ ആണോ?
Genuine kilometre, second ownership.
single owner ആയിരിക്കും അല്ലേ? Second ownership.
ആ, അപാകതയൊന്നുമില്ല.
അപ്പോൾ അതുണ്ടോ? വിലയോ?
വില ഇത് നമുക്ക് 2,45,000 റുപ്യക്ക് ചെയ്ത് കൊടുക്കാം.
2.45-ന് 2015.
15 16 രജിസ്റ്റർ.
15-നെ വെച്ച് നോക്കുമ്പോൾ ലേശം വില കൂടുതലാണ്, പക്ഷേ അത് Low kilometre.
ആ, പക്ഷേ ലോ കിലോമീറ്ററാണ് വണ്ടി.
ആ, അതുകൊണ്ടായിരിക്കും അല്ലേ?
ആ, അതുകൊണ്ടാണ്.
കിലോമീറ്റർ പക്കയല്ലേ?
പക്കാ കിലോമീറ്റർ.
അടിപൊളി. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്വിഫ്റ്റും കൂടി കാണിച്ചു തരാം. പഴയ മോഡലാണ്, ചെറിയ പൈസയ്ക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
ഇതേതൊക്കെ മോഡൽ?
ഇത് 2009 മോഡൽ.
9 ആണോ? ഇന്ത്യയിൽ കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം.
ഇന്ത്യയിലൊക്കെ നല്ല പക്ക നല്ല വൃത്തിയിലുണ്ട്.
ആ, നിങ്ങളിപ്പോൾ റിന്യൂവലൊക്കെ എടുക്കാൻ ചെയ്തായിരിക്കും അല്ലേ?
ചെയ്തതാണ്. 29 വരെ പേപ്പറുണ്ട്.
2000. ആ, അപ്പോൾ എന്തായാലും 30 വരെ പേപ്പർ ഉണ്ടാവും.
ആ, 29 ലാസ്റ്റ് വരെ പേപ്പർ.
29 ലാസ്റ്റ് വരെ അല്ലേ?
ആ ആ ആ ആ ആ കിലോമീറ്റർ ഇത് 1.80 ഓട്ടം.
2009 വണ്ടിയാണ്. പിന്നെ ഡീസലായതുകൊണ്ട് കിലോമീറ്ററോ അതൊക്കെ ഉറപ്പായിരിക്കുമല്ലേ ഏകദേശം? കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ മോഡലല്ലേ, കുറച്ചും കൂടി അത്ര ഓടും, പക്ഷം ഡീസലും കൂടി ആയതുകൊണ്ട്.
അത് പഴയ മോഡൽ വണ്ടിയില്ലേ, ഡീസലും കൂടി ആയതാണ്.
അപ്പോൾ അതുണ്ടോ?
അപാകതയൊന്നുമില്ല, വണ്ടി നല്ല വൃത്തിയിലുണ്ട്.
വൃത്തിയുണ്ടല്ലോ വണ്ടി. ആ, അപ്പോൾ നമുക്ക് 1.90 കുറയോ?
ഇത് നമ്മൾ 1,90,000 റുപ്യ ചോദിക്കുന്നുണ്ട്. ആ, എന്തെങ്കിലും കുറച്ച് കാണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, 2009 വണ്ടി 1.90 ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
ആ,
വണ്ടി വൃത്തിയുണ്ട്, അതെന്തായാലും ഉറപ്പാണ്. വൃത്തിയില്ലാത്തൊരു സാധനമല്ല. അതുപോലെ തന്നെ അൾട്ടീസോ
നല്ല വൃത്തിയിലുണ്ട്. അൾട്ടിസ് ഇത് 2012 ജി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
12 ജി അല്ലേ?
ആ, റീ രജിസ്ട്രേഷൻ ആണ്.
അന്നത്തെ ഫുള്ള്.
അന്നൊക്കെ ഫുള്ള്.
അതെ അതെ. ഇത് പേപ്പർ ആക്കിയോ?
ഇത് പേപ്പറാണ്, കേരള വണ്ടിയിലാണ്.
ആ, KL 65 അല്ലേ?
65-ല്.
ബോഡിയൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ആ ഹെഡ്ലൈറ്റ് രണ്ടു മൂന്ന് മാറി നല്ല വൃത്തിയാണ് വണ്ടി അല്ലേ?
നല്ല വൃത്തിയാണ്.
പോളിഷ് ചെയ്താൽ കിട്ടുമെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കില്ല നിങ്ങൾ?
ആ, പോളിഷ് ചെയ്ത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
12-ല് കിലോമീറ്റർ എത്രയാണെന്നറിയോ?
കിലോമീറ്റർ 1.10.
ഏകദേശം ജെനുവിനായിരിക്കും അല്ലേ?
ഏകദേശം ജനുവനായിരിക്കും.
കാരണം ആ മോഡലല്ലേ.
അതെ, ഡീസൽ പക്ക നല്ല നല്ല വണ്ടിയാണ്.
ഡീസലല്ലേ പറഞ്ഞത് നിങ്ങൾ? പക്കയാണോ വണ്ടി ഇപ്പോൾ? എന്താ വില?
ഇതിന് നമ്മൾ 4 ലക്ഷം റുപ്യൊക്കെ ഉണ്ട്.
4 ലക്ഷം രൂപയ്ക്ക് 12 വണ്ടി അല്ലേ?
12 വണ്ടി.
അന്നത്തെ ഒരു സെഡാൻ, അതായത് അന്നത്തെ രാജാവ് എന്ന് വേണേൽ പറയാം.
അന്നൊക്കത്തെ ഒരു പ്രീമിയം ഇതിലുള്ള വണ്ടിയാണ്.
ആ പ്രീമിയം കാറ്റഗറി, അന്നും ഇന്നും കാറ്റഗറി പ്രീമിയം തന്നെയാണ്. പിന്നെ റീപ്ലേസ് ഒന്നുമില്ലല്ലോ അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോ, നല്ല വൃത്തിയുള്ള വണ്ടി 4 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
4 ലക്ഷം രൂപ.
പിന്നെ ആ ഹെഡ്ലൈറ്റ് മാത്രം ഒന്ന് മാറണം, അതിനൊരു വൃത്തി കുറവേ ഉള്ളൂ.
ആ,
അതുപോലെ തന്നെ ഇവിടെ ഒരു വാഗണർ ഉണ്ടല്ലോ,
വാഗണർ ഇത് 2019 സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
19 സിംഗിൾ ഓണർ.
19 ലാസ്റ്റ് മോഡലാണ്.
ഓക്കെ, 1.2 അല്ലേ ഇത്?
1.2 VXI.
BX മോഡലില്ല 19 അല്ലേ പറഞ്ഞേ?
19. ഇത് ഫുള്ള് Showroom സർവീസ് ഉള്ള വണ്ടി.
കിലോമീറ്ററോ എത്രയാ?
ഇതിന് നമ്മൾ കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ, ഫുള്ള് കറക്റ്റ് സർവീസ്.
അല്ല, കിലോമീറ്റർ എത്രയാ? 1 ലക്ഷം അല്ലേ? അതെ അല്ലേ?
ആ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ലല്ലോ? ഓക്കെ, 19-നെ പക്ഷേ 1 ലക്ഷം കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട്. വില കുറച്ച് കൊടുക്കുമോ?
കൊടുത്തിട്ടുണ്ട്. നമ്മൾ വില കുറച്ച് കൊടുക്കുക.
എത്ര കൊടുക്കുക?
നമുക്ക് 4.40 ചെയ്ത് കൊടുക്കാം.
4.40-ന് 2019 VXI അല്ലേ?
VXI 1.2 Correct service.
അതെ, കറക്റ്റ് സർവീസ് ഇല്ലേ? Replace ഇല്ലല്ലോ?
ഇത് 19 ലാസ്റ്റ് വണ്ടിയാണ്, 11-ാം മാസം വണ്ടിയാണ്.
അതെ അല്ലേ?
ആ
എന്നാലും നോക്കിക്കോ, അതൊക്കെ നിങ്ങൾക്ക് ചെറിയ പൈസക്ക് കിട്ടുന്നത് എന്താ പറയുക, മോഡൽ കൂടിയതില്ലേ?
ആ മോഡൽ കൊടുത്തത് ഫുള്ള് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
അപാകത്തില്ലാന്ന് ഉറപ്പല്ലേ?
ഇതിൽ ഫുൾ ലോൺ വരും.
അതൊക്കെ ഫുൾ ഓൺ കയറില്ലേ? റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
അടിപൊളി. ഇനി ഒരു സ്വിഫ്റ്റ് കൂടി പഴയത്.
ഇത് പഴയ മോഡൽ ഒരു സ്വിഫ്റ്റും കൂടി 2009 പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ആ, 9 പുതിയ പേപ്പർ അല്ലേ?
പേപ്പർ. ആ,
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇത് ആൻഡ്രോയിഡ് സെറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ, റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, മേജറായിട്ടില്ല.
ഒന്നുമില്ല. കിലോമീറ്റർ പറഞ്ഞ പോലെ ഒന്നരേൻ്റെയൊക്കെ മുകളിൽ ഓടിയിട്ടുണ്ടാവും അല്ലേ?
1.10, 1.10 ഓടിയിട്ടുണ്ട് കാണിക്കണേ.
അതാ അതിനകത്ത് കാണിക്കുന്നത്. 9 വണ്ടിയല്ലേ?
9 വണ്ടി.
ഡീസലല്ലേ ഇത്? VD അല്ലേ?
ആ വീടി.
ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഒന്നരേൻ്റെയൊക്കെ മേലെ സുഖമായിട്ട് ഓടിയിട്ടുണ്ടാവും. നിങ്ങൾ ചെക്ക് ചെയ്യാൻ ചെക്ക് ചെയ്ത് മാത്രം എടുക്കുക, ഹിസ്റ്ററി ഒന്നും കിട്ടൂല.
ആ, ഇതിന് നമുക്ക് ഓഫർ പ്രൈസ് കൊടുക്കാം.
എന്താ വില?
നമുക്ക് ഇതൊരു 1,65,000 റുപ്യ കൊടുക്കാം.
1.65-ന് കൊടുക്കാം അല്ലേ? ഒരു അൾട്ടോൻ്റെ പൈസക്ക്.
ആ, അൾട്ടോൻ്റെ പൈസക്ക് പുതിയ പേപ്പർ എടുത്തോണ്ട്.
അതെ, ആ പുത്തൻ പേപ്പർ, അതായത് 5 വർഷത്തെ പേപ്പറോട് കൂടിയിട്ട് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം കേട്ടോ.
ആ ആ ഇത് 2013 സെക്കൻഡ് വേരിയസിലുള്ള വണ്ടി.
അതുപോലെ തന്നെ ഇത് ഡീസലാണല്ലോ. ആ, അതായത് VDI
ആ, VDI.
13 ആണ്. ഇതിൻ്റെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ, മോശമൊന്നുമില്ല.
ആ ആ ആ നല്ല നല്ല മെക്കാനിക്കലൊക്കെ ഫുള്ളാണിത്.
പിന്നെ കിലോമീറ്ററോ?
റീപ്ലേസ് ഒന്നുമില്ല. ഇത് കിലോമീറ്റർ 1.5 ലക്ഷം കിലോമീറ്റർ.
1.5 അല്ലേ? 13 അല്ലേ അല്ലേ? പക്ഷേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ ഈ ഹെഡ്ലൈറ്റ് മാറിയതാണോ അതോ അങ്ങനെ തന്നെയാണോ?
13 മോഡൽ. ഇത് പോളിഷ്, ഇത് വണ്ടിൻ്റെ വൃത്തിയാണ്, വൃത്തിയുള്ള വണ്ടിയാണിത്.
ആ, കാരണം 13 പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കില്ല, കാരണം 15 16-ൻ്റെ ക്വാളിറ്റി ഉണ്ട്.
വിശ്വസിക്കൂല. ഒരു 15 16 വണ്ടിൻ്റെ ക്വാളിറ്റിൻ്റെ വണ്ടി.
മുമ്പ് കാണുമ്പോൾ നല്ല നീറ്റാട്ടോ.
പെയിൻറ്റിങ്ങും ഒക്കെ അങ്ങനത്തെ നല്ല ക്വാളിറ്റി, ടച്ചപ്പ് എല്ലാം കയറാത്ത വണ്ടിയാണ്.
അതെ അല്ലേ?
ആ, ഇത് നമ്മൾ 3.5 ലക്ഷം റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട് നമ്മൾ.
ശരി, എന്താ വില? 3.5 നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ആ, നെഗോഷ്യബിൾ എന്തെങ്കിലും ചെയ്തിട്ട് കൊടുക്കാം.
ഓക്കെ, നിങ്ങൾ മാക്സിമം നമ്മുടെ ആൾക്കാർ വരുമ്പോൾ കുറച്ച് കൊടുത്തായി.
കുറച്ച് കൊടുക്കും. വീഡിയോ കണ്ടു വരുന്നവർക്ക് നമുക്ക് മാക്സിമം ഇതാക്കി ചെയ്ത് കൊടുക്കാം.
അതെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ആ, 2022 മോഡൽ സ്വിഫ്റ്റ് ആ, ഇത് സ്കാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
22 രണ്ടാണ്. അതെ അല്ലേ?
ആ.
നല്ല വൃത്തിയുണ്ട് അല്ലേ വണ്ടി?
നല്ല വൃത്തിയുള്ള വണ്ടി. 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
VXI?
VXI.
Manual അല്ലേ?
മാനുവൽ.
VXI മാനുവലാണ്. 2022-ആണ്, ആലോചിക്കണം.
ആ.
30-ഒക്കെ കറക്റ്റ് ജെനുവിൻ ഹിസ്റ്ററി ഉണ്ടാവും അല്ലേ?
ജെന്യൂൻ സർവീസുള്ള വണ്ടി.
ഇതിപ്പോൾ ആ, വിലയോ?
മേജറായിട്ട് റീപ്ലേസുകളൊന്നും ഇല്ല വണ്ടിക്ക്. വില ഇത് നമ്മൾ 6,80,000 റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്.
6.80.
ആ, എന്തെങ്കിലുമൊക്കെ കുറച്ച് കാണും, ചെയ്ത് കൊടുക്കാം നമുക്ക്.
നെഗോഷ്യബിൾ ആവില്ലേക്കാ? ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ.
അപ്പോൾ എന്നാലും 6,80,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സ്വിഫ്റ്റ് എടുത്തുകൊണ്ട് പോകാം.
ആ, ഇത് ഫോർ സിലിണ്ടർ വണ്ടിയാണ്.
മാക്സിമം നെഗോഷ്യബിൾ ആയി തരും. അതെ, ഫോർ സിലിണ്ടറാണ്.
1.2.
പുതിയതിനെ വെച്ച് നോക്കുമ്പോൾ ആൾക്കാർക്ക് കൂടുതൽ പ്രിഫറൻസ് ഇതിലാണ്.
എത്ര ഇതിനാണ്.
ഓക്കെ, എന്തായാലും കൊള്ളാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മലപ്പുറം ജില്ലയിൽ കുളപ്പുറം അല്ലേ?
ആ, കുളപ്പുറം.
കുളപ്പുറത്ത് VK പടി.
VK പടി.
എക്സാക്ട് ലൊക്കേഷൻ അതാണ്, ഹൈവേ സൈഡിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒറ്റ കാര്യം നോക്കിയാൽ നിങ്ങൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള വണ്ടികൾ നിങ്ങൾക്ക് വില കുറച്ച് വേണമെങ്കിൽ, ഞാൻ ഓൾറെഡി നിങ്ങളോട് ഇന്റർവ്യൂ ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്ന വീഡിയോ അല്ലേ? അപ്പോൾ എന്തായാലും ജബ്ബാർക്ക നമ്മുടെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് നിൽക്കുന്നത്, ഓണറാണല്ലേ ഇവിടുത്തെ?
ആദ്യമായിട്ട് എടുക്കും. ആദ്യമായിട്ട്. അതിൻ്റെ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ജബ്ബാർക്കനെ വിളിച്ചായി. നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്, ലൊക്കേഷൻ ഇട്ടേക്കാം.
ആ.
മാക്സിമം കുറച്ച് കൊടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ.
വില മാക്സിമം വില കുറച്ച് കൊടുക്കാം നമുക്ക്.
ആ, നല്ല വണ്ടികൾ വില കുറച്ച് കൊടുക്കുക.
വില കുറച്ച് കൊടുക്കാം.
അടിപൊളി. അതായത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്.
ആ.
അപ്പോൾ നിങ്ങൾ മാക്സിമം അവർ സപ്പോർട്ട് ചെയ്യും.
ആ.
എല്ലാ മാസവും മാക്സിമം വില കുറച്ച് വണ്ടികൾ നിങ്ങൾ ഓണമായി ആ
അതുണ്ട്. മാക്സിമം നമ്മൾ എല്ലാ മാസവും നമ്മൾ ഇതേമാതിരി ഓഫറിൽ കൊടുക്കണ്ടല്ലേ എല്ലാ മാസവും.
കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും. ബൈ.